നമ്മൾ ഏത് രാജ്യത്ത് ചെന്നാലും ആ രാജ്യത്തെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കണം. അതിന് നമ്മൾ ബാധ്യസ്ഥരാണ്. അതിനിയും യമനിലല്ല, സൗദി അറേബ്യയിലല്ല, പാകിസ്ഥാനിലല്ല, അമേരിക്കയിലല്ല, എവിടെ ചെന്നാലും ശരി, ആ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാമെങ്കിൽ മാത്രം അവിടെ പോയാൽ മതി. പക്ഷേ ഇറാന്റെ അവസ്ഥ അതുമല്ല. ഇറാനിൽ ജീവിക്കുന്ന ഇറാൻ പൗരത്വമുള്ള ആളുകൾക്ക് പോലും ഇറാന്റെ നിയമങ്ങൾ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. സ്ത്രീകളുടെ ശവപ്പറമ്പായി മാറുന്ന ഇസ്ലാം മത നിയമത്തെ എങ്ങനെ കുഴിച്ചു മൂടാം എന്ന് ചിന്തിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ഇറാനിയൻ ജനതയാണ് ഇന്ന് ഇറാന്റെ അഭിമാനം. സ്വതന്ത്രരായിട്ടുള്ള ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് ഞങ്ങൾ എങ്ങനെ ജീവിക്കണം, ഞങ്ങൾ എന്ത് കഴിക്കണം, ഞങ്ങൾ എന്ത് ധരിക്കണം, ഞങ്ങൾ എന്ത് പഠിക്കണം, ഞങ്ങൾ എവിടെ പോകണം എന്ന് തുടങ്ങിയ ജീവിതത്തിന്റെ എല്ലാ സ്വകാര്യ മേഖലകളിലേക്കും എന്തിനാണ് ഈ മതം ഇങ്ങനെ ഊളിയിട്ട് ഡിജിറ്റൽ ക്യാമറയുമായിട്ട് ഇറങ്ങി വരുന്നത്? ഇത്രയും കാലവും ഞങ്ങളുടെ ശവപ്പറമ്പായി, ഞങ്ങളെ വെറുമൊരു ശവങ്ങളായി മാത്രം കണ്ടിരുന്ന ഒരു മുസ്ലിം ജനത, അവരുടെ ഇസ്ലാമിക നിയമങ്ങൾ, ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ ഇതൊക്കെ കുഴിച്ചു മൂടുകയും വലിച്ചു കീറി ഒട്ടിക്കുകയും ചെയ്യുന്ന തിരക്കിലാണ് ഇന്ന് ഇറാൻ ജനത. ഇന്ത്യ മഹാരാജ്യത്തിരുന്നിട്ട് ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടി ഘോര ഘോരം വാദിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ഇസ്ലാമിക ശരീഅത്ത് നിയമത്തിനു വേണ്ടി ജനാധിപത്യത്തെ കുഴിച്ചു മൂടാൻ മടിയില്ലാത്ത ഒരു ജനതയെ അറിയണം. അവിടെ ആ രാജ്യത്തിന്റെ നിയമങ്ങൾ തെറ്റിച്ചാൽ, അതല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണയുണ്ടായാൽ എന്റെ പക്ഷം ഇതാണ് എന്ന് കോടതിക്ക് മുമ്പാകെ തെളിയിക്കാൻ പോലും അവസരങ്ങൾ നിഷേധിക്കപ്പെട്ട ഒരു ജനത. അങ്ങനെ തലനാരിഴയിലാണ് അവരുടെ ജീവിതം സ്ഥിതി ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഇറാനിലെ കുറ്റവാളികളെ പരസ്യമായി ക്രെയിനിൽ തൂക്കിലേറ്റുന്ന ഭീകരമായ ദൃശ്യങ്ങളാണ് ഇന്ന് വൈദേശിക മാധ്യമങ്ങളിൽ പോലും വൈറലായി നിൽക്കുന്നത്. ഈ മാസം കഴിഞ്ഞ 19-ാം തീയതി കഴുത്തിൽ ഒരു കുരുക്കുമായി കണ്ണുകെട്ടി ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന സജാദ് മൊളായ് ഹക്കാനി എന്ന വ്യക്തിയുടെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള വിധിവാചകങ്ങൾ നിറഞ്ഞിരിക്കുന്നു ഇന്ന് സോഷ്യൽ മീഡിയയിലെ ജഡ്ജിമാർ. വധശിക്ഷ നടപ്പിലാക്കുന്ന സംഘത്തിലെ അംഗമാണ് എന്ന് തോന്നുന്ന ഒരാൾ ക്രെയിനിൽ കുരുക്ക് ഘടിപ്പിക്കുകയാണ്. ഒരു പക്ഷേ യഥാർത്ഥ കുരുക്ക് തന്റെ കഴുത്തിലേക്ക് വീഴുന്നതിനു മുമ്പ് 1000 തവണ അയാളും മരിച്ച് ജീവിക്കുകയാണ്.
വധശിക്ഷ നടപ്പാക്കുന്നത് കാണാൻ കുട്ടികൾ ഉൾപ്പെടെയുള്ള വൻ ജനാവലി തന്നെയാണ് അതിനു ചുറ്റും ഓടിക്കൂടിയിരിക്കുന്നത് വീഡിയോയിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നു. കുറ്റക്കാരനെ തൂക്കിലേറ്റുമ്പോൾ ജനക്കൂട്ടം കൈയടിക്കുകയും സന്തോഷത്തോടുകൂടി ആർപ്പ് വിളിക്കുകയും അള്ളാഹു അക്ബർ എന്ന് ഉച്ചത്തിൽ തക്ബീറൊലികൾ മുഴക്കുകയും ചെയ്യുന്നത് കേൾക്കാം വീഡിയോയിൽ. ഒക്ടോബറിൽ കവർച്ചക്കിടയിൽ ഒരു അമ്മയെയും 3 കുട്ടികളെയും കൊലപ്പെടുത്തിയതിന് ഇസ്ലാമിക നിയമത്തിൽ ഖിസാസ് അഥവാ പ്രതിക്രിയ എന്നർത്ഥം വരുന്ന ശിക്ഷയാണ് ഇയാൾക്ക് വിധിച്ചത് ജഡ്ജ്. വധശിക്ഷയ്ക്കു പകരം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഇയാളുടെ ഭാര്യ മാഷ അക്ബറിയെ പിന്നീട് ജയിലിൽ വധശിക്ഷയ്ക്ക് വിധേയമാക്കുമെന്നാണ് ഉത്തരവ്. ഹാർസ് പ്രവിശ്യ ജുഡീഷ്യറിയുടെ തലവനായിട്ടുള്ള സദ്രല്ല രാജായി പറയുന്നത് കേസിലെ രണ്ടാം പ്രതിയും ഒന്നാം പ്രതിയുടെ ഭാര്യയുമായിട്ടുള്ള സ്ത്രീയുടെ ശിക്ഷ ഇരകളുടെ അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ ജയിലിൽ തന്നെ നടപ്പിലാക്കുമെന്നാണ്. അതേസമയം കഴിഞ്ഞ ദിവസം ഇറാനിൽ മറ്റൊരു കുറ്റവാളിയെ കുറ്റകൃത്യം നടന്ന സ്ഥലത്തെത്തിച്ച് തൂക്കിലേറ്റിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഗൊലേസ്ഥാൻ പ്രവിശ്യയിലെ കോർഡുകൂയി നഗരത്തിൽ പുലർച്ചെയായിരുന്നു ആ വധശിക്ഷ നടന്നത്. കുറ്റകൃത്യം നടന്ന സ്ഥലത്തും പരസ്യമായും വധശിക്ഷ നടപ്പാക്കിയതായി പ്രവിശ്യ ജുഡീഷ്യറി മേധാവി മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് കൊടുത്തു. കഴിഞ്ഞ വർഷം ഇയാൾ ദമ്പതികളെയും ഒരു യുവതിയെയും വെട്ടുകത്തി ഉപയോഗിച്ച് കൊലപ്പെടുത്തിയതായി റിപ്പോർട്ടുകളിലുണ്ട്. രാജ്യത്ത് പൊതു വധശിക്ഷകൾ പൊതുവെ അപൂർവമാണ്. എന്നാൽ വൻ ജനരോഷത്തിന് കാരണമായിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ പ്രതികളെ പരസ്യമായി തൂക്കിലേറ്റുകൾ ഇറാനിൽ പതിവാണ്. കാരണം അല്ലെങ്കിൽ ജനങ്ങൾ പ്രക്ഷോഭകാരികളായി തെരുവിലിറങ്ങും. ഈ രൂപത്തിൽ വധശിക്ഷ നടപ്പാക്കുന്നത് നിർത്താൻ ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ വിഭാഗം ഇറാനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ വർഷം ആദ്യ പകുതിയിൽ മാത്രം 612 പേരെയെങ്കിലും വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടുണ്ട്. ഇതിന് മറുപടിയായി ഏറ്റവും കഠിനമായിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ മാത്രമേ വധശിക്ഷ വിധിക്കുകയുള്ളൂ എന്നാണ് ഇറാൻ ഭരണകൂടത്തിന്റെ മറുപടി വന്നത്. ഇറാനിൽ വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങളിൽ കൊലപാതകം, വ്യഭിചാരം, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ചില കുറ്റകൃത്യങ്ങൾ ഇതൊക്കെ ഉൾപ്പെടുന്നുണ്ട്. പടച്ചവനെ കുറിച്ച് മോശം പറയുക, അള്ളാഹുവിനെ നിന്ദിക്കുക, ദൈവനിന്ദ നടത്തുക, മതനിന്ദ നടത്തുക, പ്രവാചക നിന്ദ നടത്തുക, സ്വവർഗരതി ആളുകളെ ഇത്തരം കൃത്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വധശിക്ഷയ്ക്ക് വിധിക്കാറുണ്ട്. കഴിഞ്ഞ മാസം പടിഞ്ഞാറൻ അസർബൈജാനിലെ അവിടുത്തെ പ്രവിശ്യയിലെ ബറൂക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് 4 സ്ത്രീകളെ കൊന്നതിന്റെ പേരിൽ ഒരാളെ തൂക്കിലേറ്റിയത്. രാഷ്ട്രീയ തടവുകാരെ രഹസ്യമായി വധശിക്ഷയ്ക്ക് വിധേയമാക്കിയതിനും ഇറാൻ വിമർശിക്കപ്പെട്ടിട്ടുണ്ട് ഏറെ.
ജൂലൈ 27-ാം തീയതി നാട് കടത്തപ്പെട്ട പ്രതിപക്ഷ ഗ്രൂപ്പായിട്ടുള്ള മുജാഹിദീനി ഹൽക്ക് അതിന്റെ അംഗങ്ങളായിട്ടുള്ള ബെഹ്റൂസ് എഹ്സാനിയെയും മെഹ്ദി ഹസാനിയെയും അൽബോർസ് പ്രവിശ്യയിലെ കരാജിലുള്ള ഗസൻ ഹസാർ പ്രവിശ്യയിലെ ജയിലിലാണ് വധിച്ചത്. ചോദ്യം ചെയ്യുന്ന വേളയിൽ രണ്ടുപേരെയും പീഡിപ്പിച്ചതായും നിയമപരമായ സഹായം നിഷേധിച്ചതായും ആംനസ്റ്റി ഇന്റർനാഷണൽ വെളിപ്പെടുത്തി. ഇറാൻ എന്ന് പറയുന്ന ശരീഅത്ത് നിയമം നിലനിൽക്കുന്ന 100% ഇസ്ലാമിക രാജ്യമായിട്ടുള്ള ഇറാനില് സജാദ് മോളായി ഹക്കാനി എന്ന വ്യക്തിയെ തൂക്കിലേറ്റാൻ കാരണം അയാൾ വധിച്ചു ഒരാളെ. ഒരാളെ വധിച്ചാലും 9 പേരെ വധിച്ചാലും മറ്റുള്ളവരുടെ ജീവൻ അപഹരിക്കുന്നവൻ പിന്നീട് ജീവിക്കാൻ അർഹനല്ല എന്നതാണ് ഇസ്ലാമിന്റെ ശിക്ഷാരീതി. സജാദ് മോളായി ഹക്കാനിയുടെ ഭാര്യയെ എന്തിനാണ് വധിക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ആ വധം വിധിച്ചതിന് പിന്നിൽ അയാൾ ഇയാളുടെ സഹായിയായി, പ്രേരണയായി, പിന്തുണയായി നിലനിന്നു. അയാൾ ചെയ്ത തെറ്റിനെ അയാൾക്ക് തിരുത്തി കൊടുക്കാൻ തയ്യാറാകാതെ അയാൾക്കൊരു പ്രചോദനമായും അതുപോലെ അയാളെ മോട്ടിവേറ്റ് ചെയ്യുന്ന രൂപത്തിലും ഭാര്യ പ്രവർത്തിച്ചു എന്ന് ജുഡീഷ്യറി കണ്ടെത്തി. ഇറാനിലെ രാഷ്ട്രീയ തടവുകാരെ വധിക്കുന്നത് എന്തിനാണ്? ആ രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുന്നതിന്റെ പേരിൽ. ആ രാജ്യത്തിനെതിരായി പ്രവർത്തിച്ചാൽ ഒരിക്കലും മാപ്പർഹിക്കാത്ത വൻ പാപങ്ങളിൽ ഒന്നായിട്ടാണ് എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും കാണുന്നത്. ഓൺലൈൻ ചൂതാട്ട ഗെയിമുകളുമായി ബന്ധപ്പെട്ട നിയമവും രാജ്യസഭയിൽ അവതരിപ്പിച്ച് പാസ്സാക്കിയെടുക്കുന്നതും അതിനുവേണ്ടി തന്നെയാണ്. അവരെപ്പോഴും ആ രാജ്യത്തിനും ആ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കും, അതായത് ശരീഅത്ത് നിയമത്തിനും കൂടുതൽ പ്രാധാന്യം നൽകുന്നവരാണ്. ഇപ്പൊ ഇറാനിൽ ചെന്നിട്ട് ഒരാള് ആ രാജ്യത്തിന്റെ നിയമത്തിനെതിരായി പ്രവർത്തിച്ചാൽ അയാളുടെ ഗതിയും ഇത് തന്നെയാണ്. അപ്പോൾ നിമിഷപ്രിയ വധശിക്ഷയ്ക്കർഹമായിട്ടുള്ള തെറ്റല്ലേ യമനിൽ ചെയ്തത്? അതെ. സൗദി അറേബ്യയിൽ ചെന്ന് അബ്ദുൾ റഹീം ചെയ്തതും വധശിക്ഷയ്ക്ക് വിധേയമായ തെറ്റല്ലേ? അതെ. ഗോവിന്ദച്ചാമി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാ? ഇന്ത്യയിൽ അങ്ങനെ തലയ്ക്കു പകരം തല എന്ന ഒരു നിയമം ഇല്ലാത്തതിന്റെ പേരിൽ മാത്രം. നന്ദി.